പലപ്പോഴും നമ്മൾ കാണുന്നത് ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അക്കാഡമികളുടെ സമയത്ത് ടു വി ടു ഒക്കെ കളിപ്പിക്കുമ്പോൾ കുട്ടികൾ പറയും, സാറേ ഞങ്ങൾക്ക് ടു വി ടു കളിക്കണ്ട, ഞങ്ങൾക്ക് ഫുൾ ഗ്രൗണ്ട് കളിക്കണം, വലിയ പോസ്റ്റ് കളിക്കണം എന്നൊക്കെ പറയും. അതിൻ്റെ ഗുണം എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ മാച്ചസൊക്കെ കാണാറുള്ളതായിരിക്കും. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കുക. ഒന്നാമത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് വേഴ്സസ് ജിറോണ എന്ന് പറയുന്നൊരു മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ഗോളിന് റയൽ മാഡ്രിഡ് ജയിച്ചായിരുന്നു. ആദ്യത്തെ ഗോള് ഒരു അടിപൊളി ഗോളായിരുന്നു, ലൂക്കാ മോഡ്രിച്ച് അടിച്ചത്, ലോങ് ഷോട്ട്. രണ്ടാമത്തെ ഗോള് ഇതാണ്. ഇത് ഒരു ടു വി ടു സിറ്റുവേഷൻ ആയിരുന്നു. ബോള് മിഡ്ഫീൽഡിൽ നിന്ന് റിസീവ് ചെയ്ത ബോള് അത് എംബപ്പേയും വിനീഷ്യസും കൂടി ടു വി ടു കളിച്ച് പാസ് ആൻഡ് മൂവ് ചെയ്ത് ബോൾ ബോക്സിനകത്ത് കൊണ്ടുപോയി വിനീഷ്യസ് ഫിനിഷ് ചെയ്തു. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പേഷ്യൻസ് വേണം, രണ്ട് നല്ല കോർഡിനേഷനും കമ്മ്യൂണിക്കേഷനും വേണം, പിന്നെ മൂന്നാമതെന്ന് പറയുന്നത് മൂവ്മെൻറ്റ്, ഓഫ് ബോൾ മൂവ്മെൻറ്റും വേണം, ഓൺ ബോൾ മൂവ്മെൻറ്റും വേണം. പിന്നെ ആ പേഷ്യൻസ് കൊണ്ടാണ് ആ ബോൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അതിനുശേഷം കറക്റ്റ് ടൈം ടൈമിൽ സിറ്റുവേഷനിൽ അത് യൂസ് ചെയ്ത് കളിക്കുക. ഇതേപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചാമ്പ്യൻസ് ലീഗിൽ Arsenal versus P S P S V മാച്ചിൽ കാലിഫിയോറിയും ട്രൊസാർഡും ചേർന്നിട്ട് ഇതേപോലെ തന്നെ ഒരു ടു വി ടു കളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറേ കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പാസ് ചെയ്യുന്നതും മൂവ് ചെയ്യുന്നതും പിന്നെ വെയിറ്റ് ചെയ്യുന്നതും മൂവ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും എല്ലാം സ്പേസ് യൂസ് ചെയ്യുന്നതും എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഗുണം.